aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നിന്നും കുറിഞ്ഞിത്തോട്ടിലേക്ക് മാലിന്യ നിക്ഷേപം, ജനങ്ങൾ ദുരിതത്തിൽ. ചാലിയാർ പഞ്ചായത്തിലെ പെരുവമ്പാടം വാർഡിൽപ്പെട്ട അളക്കൽ വിജയപുരത്ത് പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നിന്നും മാനദണ്ഡങ്ങൾ പാലിക്കാതെ അലക്കാനും കുളിക്കാനും ഉൾപ്പെടെ ജനങ്ങൾ ആശ്രയിക്കുന്ന കുറിഞ്ഞിത്തോട്ടിലേക്ക് മാലിന്യം ഒഴുക്കുന്നുവെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പെരുവമ്പാടം വാർഡിലെ ഗ്രാമസഭാ യോഗത്തിൽ നടപടിക്കെതിരെ പ്രമേയം പാസാക്കി. അടുത്ത പഞ്ചായത്ത് ബോർഡ് യോഗം വിഷയം ചർച്ച ചെയ്യും. ചാലിയാർ പഞ്ചായത്തിലെ അളക്കൽ വിജയപുരം ഭാഗത്ത് പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നിന്നും സമീപത്തെ കുറിഞ്ഞിത്തോട്ടിലേക്കാണ് വ്യാപകമായി മാലിന്യങ്ങൾ ഒഴുക്കിവിടുന്നത്. പെരുവമ്പാടം SC ST നഗറുകളിലെ 100-ഓളം കുടുംബങ്ങളും പെരുവമ്പാടത്തെ 50-ലേറെ കുടുംബങ്ങളുമാണ് തോട്ടിൽ നിന്നും വരുന്ന ദുർഗന്ധം മൂലം പ്രയാസപ്പെടുന്നത്. ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ച് മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതും നടപടി സ്വീകരിക്കേണ്ടതുമാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഓരോ ദിവസവും കോഴിമാലിന്യം ഈ സംസ്കരണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിനാൽ തന്നെ വലിയ തോതിൽ മാലിന്യം തോട്ടിലേക്ക് ഒഴുക്കുന്നുവെന്നാണ് പരാതി. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.